ഏറെ നാളത്തെ ഒരു ആഗ്രഹം, പ്രത്യേകിച്ച് ആരോഗ്യ രംഗത്തുള്ള ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് നമ്മളിന്ന് പൂർത്തിയാക്കിയിട്ട് നാടിന് സമർപ്പിക്കുന്നത്.
ശിങ്കാരിമേളം, കഥകളി ഉൾപ്പെടെയുള്ള വേഷങ്ങൾ. അതിന് തൊട്ടുപിറകിൽ ബാനർ, ബാനറിന്റെ തൊട്ടു പിറകിലായി ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതിന്റെ തൊട്ടു പിറകിൽ കൗൺസിലർമാർ.
തീർച്ചയായിട്ടും നമുക്കൊക്കെ അഭിമാനിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തുള്ള പ്രവർത്തകന്മാർക്ക്, നമ്മുടെ നാട്ടുകാർക്ക്, എല്ലാവരും, നമ്മുടെ നഗരസഭാ കൗൺസിലിന് ഒക്കെ സമയബന്ധിതമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം നടക്കുന്നത്. അപ്പോൾ അതിവേഗത്തിൽ ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയായി. നഗരസഭയുടെ ഈ കൗൺസിലിൻ്റെ കാലാവധിക്ക് അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇത് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞു. ആരോഗ്യരംഗത്തുള്ള സ്റ്റേറ്റ് തലത്തിലുള്ള ഓഫീസർമാരൊക്കെ ഇവിടെ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾ പോലും ഇത്തരം ഒരു രീതിയിലേക്ക് ആകുമെന്നില്ല. കാരണം ഒരുപാട് എൻജിനീയേഴ്സിൻ്റെ ഒരുപാട് സിറ്റിങ്ങിൻ്റെ പ്രകാരമായിട്ട്, അതുപോലെ തന്നെ എൻ എച്ച് എമ്മിൻ്റെ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ എൻജിനീയേഴ്സ് വിങ്, അവരുടെ സ്റ്റേറ്റ് കോർഡിനേറ്റർമാർ, ജില്ലാ കോർഡിനേറ്റർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു ഒരു ടീം സ്പിരിറ്റിൻ്റെ ഒരു വിജയമാണ് ഇന്നിവിടെ കണ്ടത്.
ശ്രദ്ധിക്കുക, ശിങ്കാരിമേളം കഴിഞ്ഞതിന് ശേഷം കഥകളി വേഷങ്ങൾ, അതിന് തൊട്ടുപിറകിലാണ് ബാനർ.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇവിടെ പതിമൂവായിരം സ്ക്വയർ ഫീറ്റിലെ കേരളത്തിലെ ഏറ്റവും വലിയ അർബൺ ഹോസ്പിറ്റൽ.
ബാനറിന്റെ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ,
അങ്ങനെ ഒരു വലിയ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
കൗൺസിലർമാർ,
സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം ഇനി നമുക്ക് ഈ ഈ കേന്ദ്രത്തിലൂടെ ലഭിക്കുകയാണ്.
തൊട്ടടുത്ത് ആശാ വർക്കർമാർ, ഹരിതകർമ്മ കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലാളികൾ,
തീർച്ചയായിട്ടും നമ്മൾ ആരോഗ്യ മേഖലയ്ക്ക് ഇതൊരു പുത്തൻ ഉണർവായി. മാത്രമല്ല നഗരസഭ അതൊരു ഏറ്റവും ധൈര്യത്തോടു കൂടി നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്തു. ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ഒരു വർഷം കഴിഞ്ഞ സമയത്ത് ഇതേ D P R national health mission കൊടുത്തപ്പോൾ അവരെ ഒരു ഒരു കോടിയിൽ പരം രൂപ അതിലേക്ക് സഹായമായിട്ട് തന്നു. അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ അവിടെ നഗരസഭ ഒരുക്കി. എന്നിട്ടാണ് മാറുന്നത്. നാളെ മുതൽ ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. സാധാരണ ഉദ്ഘാടനങ്ങൾ നടക്കും, പിന്നീട് വർഷങ്ങൾ മാസങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു പ്രാഥമിക നഗര പ്രാഥമിക ഫാമിലി ഹെൽത്ത് സെൻ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കി അതിൻ്റെ ബഹുമാനപ്പെട്ട എം പി ഉദ്ഘാടനം ചെയ്യുന്നതോട് കൂടിയിട്ട് നാളത്തെ I P, നാളത്തെ ഒ പി ഈ ആളുകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ടീം സജ്ജമായി. അതിനൊക്കെ ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. മാത്രമല്ല ഇത് ഇതിൻ്റെ ഈ വിളംബര ഘോഷയാത്ര തന്നെ ഒരു ഉത്സവമായിട്ടിരിക്കുകയാണ്. വിവിധ കലാപ്രകടനങ്ങൾ, കലാരൂപങ്ങൾ, വനിതകൾ ഉൾപ്പെടെയുള്ള ശിങ്കാരിമേള ടീം, നാടൻ കലാരൂപങ്ങൾ എല്ലാം, പിന്നെ ഭരത ഇവിടെ ഭരതനാട്യം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നാടൻ കഥാ കഥാകളി അടക്കമുള്ള രൂപങ്ങളൊക്കെ സംവിധാനിച്ചുകൊണ്ട് ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് ഇത് ഇന്നിവിടെ.
മൂന്നരക്ക് തുട- മൂന്നരക്ക് തുടങ്ങുമെന്ന പരിപാടി മൂന്ന് മണിക്ക് തന്നെ ആളുകളൊക്കെ എത്തി വലിയൊരു ആഘോഷം.
മൂന്ന് മണിക്ക് എന്നാണ് നമ്മൾ ഘോഷയാത്ര പറഞ്ഞത്. തീർച്ചയായിട്ടും മൂന്ന് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ നഗരസഭയിലുള്ള വിവിധ ഘടകങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ഉത്സവമാണ്. നാടിനെ അഭിമാനിക്കാം, അതുപോലെ നാട്ടുകാർക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾക്കൊക്കെ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റുള്ള ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഹോമിയോ, സിദ്ധ, അതിന്റെ മുൻ- അതിന്റെ ഭാഗമായി വലിയൊരു പ്രൊജക്ട് കൂടി നാടിന് സമർപ്പിക്കപ്പെടുമ്പോൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത് ഈ ചെയർമാൻ.
ഈ ജനാവലി, വലിയ ജനാവലി അത് കാണുന്നത് അതാണ്. മാത്രമല്ല നിങ്ങൾക്കറിയാം, എല്ലാവരും വന്നിരിക്കുന്നത് അവരൊക്കെ ഒരു ഡ്രസ് കോഡിലാണ്. സെറ്റ് സാരികളൊക്കെ എടുത്ത് വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് എല്ലാവരും, ഇതിനൊന്നും നമ്മളാരും ഒന്നും പറഞ്ഞതല്ല, എങ്കിൽ പോലും ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ വളരെ അവർ തന്നെ ഇതിന് മാത്രമായിട്ട് ഡ്രസ് കോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഉത്സവമായിട്ട് ഇവിടെ നടക്കുന്നു. തീർച്ചയായിട്ടും നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഉണ്ടാകണം. ഇനി വളരെ വൈകാതെ തന്നെ ഈ ചടങ്ങുകൾ ആരംഭിക്കണം. Okay, thank you.
Dubai Gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.